ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് റേഷൻ അരിയും കൊണ്ടുള്ള നെയ്ച്ചോറാണ്. റേഷൻ അരിൻ്റെ ഒരു സ്മെല്ലോ ഒന്നുമില്ലാതെ നമുക്ക് സൂപ്പറായിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാം. അതിനായിട്ട് ഇവിടെ ഒരു ചെറിയ ട്രിക്കാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ഒരു കിലോ റേഷൻ അരിയാണ് എടുത്തിരിക്കുന്നത്. വെള്ളം ചൂടാൻ വെച്ചതിലേക്ക് നമ്മൾ ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ട്രിക്ക്. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന റേഷൻ അരി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ബിരിയാണി മസാല ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഗരം മസാല ആഡ് ചെയ്താലും മതി. റൈസ് ഇട്ടപാട് ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അരിയൊക്കെ അടിയിൽ ഒട്ടിപ്പിടിക്കും. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് വാറ്റാൻ വേണ്ടി വെക്കാം. ഇതുപോലെ ഒന്ന് വാറ്റിയെടുക്കാം. ഞാനൊരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണേൻ്റെ ഒപ്പം നെയ്യ് ആഡ് ചെയ്ത് കൊടുത്താലും നല്ല സ്മെല്ലുണ്ടാവും. ഞാൻ ഇവിടെ നെയ്യ് ആഡ് ചെയ്യണില്ല. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അവിടെ രണ്ട് വലിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു ബ്രൗൺ കളറാകണ വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി റെസിപ്പിയാണ്. ഇനി ബിരിയാണി അരി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ റേഷൻ അരിയും കൊണ്ട് ചെയ്താൽ സെയിം ബിരിയാണി അരിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും. ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഉള്ളിയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി റൈസ് ഒന്ന് നമുക്ക് ദമ്മിട്ടിട്ട് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ലെയറായിട്ടാണ് ദമ്മിടുന്നത്. ഫസ്റ്റ് ലെയറിൽ റൈസ് ഫില്ല് ചെയ്യുക. അതിൻ്റെ മുകളിൽ ബിരിയാണി മസാലയും ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക.
നെയ്ച്ചോറിന് നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യണത്. ഇനി രണ്ട് ലെയർ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ലെയറായിട്ടും ചെയ്യാം.
സെക്കൻഡ് ലെയർ ചെയ്യുമ്പോൾ റൈസ് ഫില്ല് ചെയ്തിട്ട് ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചെയ്താൽ നെയ്ച്ചോറിന് നല്ല സ്മെല്ലുണ്ടാവും. പിന്നെ റൈസൊക്കെ ഒന്ന് വിട്ട് വിട്ട് കിട്ടും.
നെയ്യ് ഒഴിച്ചതിന് ശേഷമാണ് ബിരിയാണി മസാല ആഡ് ചെയ്യേണ്ടത്. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കുക.
ദമ്മിടുന്ന സമയത്ത് കട്ടിയുള്ള പരന്ന പാത്രമോ ചട്ടിയോ വെച്ച് കൊടുക്കുക. അപ്പോൾ അടി പിടിക്കൂല.
അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദമ്മിട്ടെടുക്കാം. റൈസൊക്കെ വെന്തത് കൊണ്ട് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദമ്മിട്ടാൽ മതി.
റൈസൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണം, എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.